ഫേക്കാണ് എന്ന് തെറ്റിദ്ധരിച്ച്, അല്ലെങ്കിൽ ഇതുപോലെ പല വീഡിയോസും ദിവസവും കാണുന്നതാണ് എന്ന് തെറ്റിദ്ധരിച്ചും ആലോചന നോക്കാതെ പോകരുത്. പ്രത്യേകിച്ച് പ്രായം കൂടിയ ആൺകുട്ടികൾ. വിവാഹാലോചന നോക്കുന്ന കാര്യത്തിൽ നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഓരോ ആലോചനകളും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ കേരളത്തിലുള്ള മലയാളി ആൺകുട്ടികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ആലോചനകൾ നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു ആലോചനയിലേക്ക് പോകാം. ഹിന്ദു നാടാർ കാസ്റ്റിലുള്ള മുപ്പത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള യുവതിയാണ്. അഞ്ച് വയസ്സിൻ്റെ ഡിഫറൻസൊക്കെ നോക്കുന്നുള്ളൂ. ഏകദേശം മുപ്പത്തൊമ്പത് വയസ്സിന് താഴെയുള്ള, ആവശ്യത്തിന് വിദ്യാഭ്യാസം, നല്ലൊരു ജോലി. മിനിമം വിദ്യാഭ്യാസം അവർ നോക്കുന്ന പ്ലസ് ടു എങ്കിലും വേണം. പ്ലസ് ടു അതിന് മുകളിലായിരിക്കണം. അത്യാവശ്യം തെറ്റില്ലാത്ത ഒരു ജോലി. ഇവരുടെ ഇത് വളരെ സാധാരണ കുടുംബമാണ്. അച്ഛൻ, അമ്മ, സഹോദരൻ അടങ്ങുന്ന കുടുംബം. അമ്മ വീട്ടമ്മയാണ്, സഹോദരൻ ജോലിയുണ്ട്, കുട്ടിക്കും പെൺകുട്ടിക്കും ജോലിയുണ്ട്. ആ പെൺകുട്ടി പി ജി ക്വാളിഫിക്കേഷൻ ആയത് ആണെങ്കിലും പ്രായം ഇത്രയൊക്കെ ആയതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് ഡിമാൻഡുകളൊന്നും പറയുന്നില്ല. ജാതക പൊരുത്തം അത്യാവശ്യം വേണ്ട പൊരുത്തങ്ങളൊക്കെ നോക്കുന്നുമുണ്ട്. ഓക്കെ, അപ്പോൾ പ്രായം കൂടിയ ആൺകുട്ടികൾക്ക് ഈ കാസ്റ്റ് ഹിന്ദു നാടാറാണെങ്കിൽ കാസ്റ്റ് നോ ബാറാണ്. എല്ലാ കാസ്റ്റുകളും ഹിന്ദുവിലുള്ള വേറെ എല്ലാ കാസ്റ്റുകളും നോക്കുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ പ്രായം കൂടിയ ആൺകുട്ടികൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. അപ്പോൾ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരു അഡ്വർടൈസ്മെൻ്റ് ആണ് എന്ന് കണ്ടിട്ട് ആരും ഈ ഒരു ആലോചന നോക്കാതിരിക്കരുത്. വിവാഹാലോചന നോക്കുന്നവർ നിങ്ങളുടെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യുക. പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ആലോചനയിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പിന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഓക്കെ, അതുകൊണ്ടാണ് വാട്സപ്പിലേക്ക് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ വേറൊന്നും വിചാരിക്കരുത്, വോയിസ് അത്രയ്ക്ക് എനിക്ക് തോന്നുന്നു ക്ലാരിറ്റി ഇല്ല, ചെറിയൊരു ജലദോഷമാണ്. എന്നിരുന്നാലും കൃത്യമായിട്ട് ഓരോ ദിവസവും നിങ്ങൾക്കുള്ള ആലോചനകൾ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു എന്നുള്ളത് അറിയാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആലോചനയാണിത്. താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. അതോടൊപ്പം തുടർന്നുള്ള എല്ലാ ആലോചനകളും നിങ്ങളിൽ ഓരോരുത്തരിലും എത്തുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.